ഇന്ന് അനിഴം ആണ് കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോയുടെ ഇൻട്രോ പറയാൻ വേണ്ടി കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം അനിഴം എന്ന വാക്ക് എൻ്റെ വായിൽ കറക്റ്റ് വരണില്ല. ഇങ്ങനെ സ്പീഡിൽ പറഞ്ഞു പോകുമ്പോൾ അതിങ്ങനെ <laughs> വേറെ രീതിയിലൊക്കെ ആയിട്ട് പോകുന്നു. ഓണത്തിനുള്ള തിരക്കും കാര്യങ്ങളും എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ നടക്കണുണ്ടായിരിക്കും അല്ലേ? ഓരോ ദിവസം ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്ത് എന്തൊക്കെ കാര്യങ്ങളാണല്ലേ നമ്മൾ ഓണത്തിന് വേണ്ടി സ്വരുക്കൂട്ടിയേക്കണത്. നമ്മൾ പണ്ടേ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു പഴഞ്ചൊല്ലാണല്ലേ, കാണം വിറ്റും ഓണം ഉണ്ണണം എന്നുള്ള കാര്യം. ശരിക്കും നമ്മുടെ ഈ ഒരു 10 ദിവസത്തിന് 10 പ്രത്യേകതകളുണ്ട് കേട്ടോ. നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ കുറേ വിവരങ്ങൾ കിട്ടും. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ പലരും പല രീതിയിലായിരിക്കും കേട്ടോ പറയണുണ്ടായിരിക്കും. ഇപ്പോൾ ഗൂഗിൾ അമ്മച്ചി പറയണ കാര്യങ്ങളായിരിക്കില്ല വേറൊരാൾ വന്ന് ഇരുന്ന് പറയണുണ്ടായിരിക്കും. അപ്പോൾ ഇതിലേത് വിശ്വസിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ് നമ്മുടെ മുന്നിലുണ്ടായിരിക്കുക കേട്ടോ. ഞാൻ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നതിനെക്കാട്ടും മുന്നായിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ഗൂഗിളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അതിലവർ പറയുന്നുണ്ട്, ഫസ്റ്റത്തെ അതായത് അത്തത്തിൻ്റെ അന്ന് ഇടേണ്ടത് മഞ്ഞപ്പൂക്കളാണ് ഇത്ര ഇടേണ്ടത്. അത് ഒരു വരിയിലാണ് ഇടുക. രണ്ടാമത്തെ ദിവസമാകുമ്പോൾ 2 വരി, മൂന്നാമത്തെ ദിവസമാകുമ്പോൾ അത് 3 വരി, അങ്ങനെ ഓരോ ദിവസം കളത്തിൻ്റെ വലിപ്പം കൂടിക്കൂടി വന്ന് അവസാനം തിരുവോണത്തിൻ്റെ അന്ന് വലിയൊരു പൂക്കളത്തിലേക്ക് അതെത്തും. അങ്ങനെയാണ് ഇത്ര ശരിക്കും നമ്മൾ പൂക്കളിടേണ്ടത്. പക്ഷെ നമ്മളെന്താ ചെയ്യുക, ആദ്യത്തെ ദിവസം തന്നെ എത്രയും വലിയ പൂക്കളിടാൻ പറ്റണോ അത്രയും വലിയ പൂക്കളൊക്കെ ഇട്ട് നമ്മുടെ ഒരു മനസ്സമാധാനം അല്ലേ, നമ്മുടെ ഒരു സന്തോഷം, അതൊക്കെ അത്രയേ ഉള്ളൂ. നമ്മൾ പഴമക്കാർ ഇപ്പോൾ ഇതൊക്കെ ദൈവം പറഞ്ഞിട്ടുണ്ടാക്കി വെച്ച സംഭവങ്ങളൊന്നും ആയിരിക്കില്ല, പല കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് അല്ലേ. ഒക്കെ ഓരോരുത്തരുടെ ഒരു ഏനത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ മാറി മാറി വരുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ എൻ്റെ ഏനക്കേടൊക്കെ മാറി ഇതാ കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് എൻ്റെ പൂക്കളങ്ങളായിരിക്കും നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുക കേട്ടോ. എനിക്ക് ഈ ഒരു ഭ്രാന്ത് ചെറുപ്പം മുതലേ ഉള്ളതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂക്കളിടാൻ വേണ്ടിയിട്ട്. പണ്ടും എനിക്കങ്ങനെ ചാണകം തൊടാൻ അങ്ങനെ അറപ്പും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാലും ചെറുപ്പത്തിലൊക്കെ അമ്മ കളൊക്കെ, അത് പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ, നമ്മുടെ വീട്ടിലുള്ള മുതിർന്ന ആൾക്കാരായിരിക്കും കളമെഴുകലും കാര്യങ്ങളൊക്കെ ചെയ്ത് പിള്ളേരായിരിക്കും കളത്തിൽ പൂക്കളിടുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പം ഞാനിട്ട പൂക്കളം എങ്ങനെയുണ്ടെന്ന് എങ്ങനെയുണ്ട് കാണാനെന്ന് കമൻറ്റ് ബിലോ. ഓക്കെ, ഇനി നമുക്ക് ഓണക്കോടി എടുക്കാൻ പോവാം. ഓണക്കോടി ഇല്ലാതെ എന്ത് ഓണാഘോഷമല്ലേ. പതിവ് പോലെ നമ്മൾ വന്നിരിക്കുന്നത് അർച്ചനയിലേക്കാണ്. വാടാനപ്പള്ളി അർച്ചനയാണ് കേട്ടോ. ഫസ്റ്റിന് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറിയിട്ടുണ്ട്. കാരണം അവിടെയാണ് നമ്മുടെ കുട്ടികളുടെ സംഭവവികാസങ്ങളുള്ളൂ. പായനുള്ളതും അമ്മുട്ടിക്കുള്ളതൊക്കെ എടുക്കണം. ഞാൻ എനിക്ക് എടുക്കണമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കഴിഞ്ഞ ഏതൊക്കെയോ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എനിക്ക് ഓണക്കോടി എടുത്ത കാലം തന്നെ ഞാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. എനിക്ക് എടുക്കാറില്ല, അമ്മയ്ക്ക് എടുക്കും, പിന്നെ അമ്മയുടെ അടുത്ത് നിൽക്കണ ചേച്ചിക്ക് എടുക്കും, പിള്ളേർക്ക് രണ്ടുപേർക്ക് എടുക്കും, അത്രേ തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു ഓണക്കോടി എടുക്കലെന്ന് പറയുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ എനിക്കും കൂടെ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ആവശ്യം ഉണ്ടായിരുന്നില്ല, പക്ഷേ എനിക്കൊരാഗ്രഹം, എനിക്കൊരു ഓണക്കോടി എടുക്കണം എന്നുള്ള രീതിയിൽ. കാരണം ഏട്ടനുള്ള ഡ്രസ്സൊക്കെ ഏട്ടൻ്റെ ബ്രദർ എടുത്തു കൊടുക്കും കേട്ടോ. ആൾ പറഞ്ഞിട്ടുണ്ട് ഡ്രസ്സൊക്കെ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കൊരു വിഷമം, ഇവരെല്ലാവരും ഓണക്കോടി എടുക്കണു, ഏട്ടനും പിള്ളേരും എല്ലാവരും ഓണക്കോടി, ഞാൻ മാത്രം ഓണക്കോടി ഇല്ലാണ്ട് അന്നത്തെ ദിവസം മാത്രം എന്തിനാണ് പഴകിയ ഡ്രസ്സ് ഇട്ട് നടക്കണം. കാര്യം ഞാൻ അന്നത്തെ ദിവസം ഓണക്കോടി എടുത്തെങ്കിൽ ഓണക്കോടി എടുത്താലും പഴകിയ ഡ്രസ്സ് തന്നെയാവും ഇടുന്നുണ്ടായിരിക്കുക. കാരണം നമുക്ക് അടുക്കളയിൽ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അന്നിരുന്നാൽ കൂടിയിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഓണക്കോടി ഇടാലോ അല്ലേ.
കണ്ണാടി കൊണ്ട് എടുക്ക്. എന്താണ് ഇങ്ങനെ? എനിക്ക് ഭയങ്കര ഇഷ്ടമായത്.
നല്ല ഭംഗിയുണ്ടല്ലേ?
ഇത് കാര്യത്താണ് വാങ്ങി.
അടുത്തിട്.
ഇത് കുമ്പൊന്നുമില്ല, ഇത് പാഡ്സ്.
അയ്യോ, ഇത് വേണ്ട, നമുക്ക് മറ്റേ അയ്യേ ഇതില് പൊന്തിക്കല്ലേ.
സാധാരണ പിള്ളേർക്ക് പെട്ടെന്ന് ഡ്രസ്സ് കിട്ടാറില്ല കേട്ടോ. ഇഷ്ടമാവും, പക്ഷേ എന്നിരുന്നാൽ കൂടിയിട്ട് അമ്മൂട്ടിക്ക് മൊത്തം ഈ ക്രോപ്പ് ടോപ്പും കാര്യങ്ങളാണ്. അപ്പം ഞാനിപ്രാവശ്യം ഉടുപ്പെടുക്കാം എന്നുള്ള രീതിയിലാണ് ഇരുന്നോടുന്നത്. പക്ഷേ ഉടുപ്പായിട്ടൊന്നും കിട്ടിയില്ല. അവൾക്കുള്ള ഒരു പാകത്തിനനുസരിച്ചിട്ട് ഉടുപ്പും കാര്യങ്ങളൊന്നും വരുന്നില്ല. ആൾ നല്ല ഹൈറ്റും തടി കുറവും ആണ്, എക്സ്ട്രാ സ്മോളാണ് ശരിക്കും അമ്മൂട്ടിയുടെ അളവ് എന്ന് പറയുന്നത്. ആ ഒരു സൈസിലൊക്കെ ഉടുപ്പ് കിട്ടാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പക്ഷേ പെട്ടെന്ന് തന്നെ പിള്ളേർക്കുള്ള രണ്ടാൾക്കുള്ള ഡ്രസ്സും കിട്ടി. നമ്മൾ നേരെ അമ്മയ്ക്കും ലില്ലേച്ചിക്കുള്ള മാക്സി എടുത്തു. അടിയിലേക്ക് നേരെ ഇറങ്ങി വന്നിട്ട് കേട്ടോ എനിക്കൊരു ടോപ്പ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അതും ഈ പറഞ്ഞ പോലെ തന്നെ അധികം നേരം അവിടെ കിടന്ന് വട്ടക്കളിയൊന്നും കളിക്കേണ്ടി വന്നില്ല. ഒരു നമ്മളവിടെ ഉള്ളിൽ കയറി ഒരു മുക്കാൽ മണിക്കൂർ തികച്ച് പോലും നിന്നിട്ടുണ്ടായിരിക്കില്ല കേട്ടോ. കാരണം ഈ ഡ്രസ്സ് ഇട്ട് നോക്കലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ആ മുക്കാൽ മണിക്കൂർ ഞാൻ കണക്ക് പറഞ്ഞത്. സാധാരണ നമ്മളൊരു തുണിക്കടയിൽ കയറിയിട്ടുണ്ടെങ്കിൽ അതിനും കൂടുതൽ സമയമൊക്കെ പോകും. ഇത് തമ്മിൽ ഭേദം തൊമ്മെന്നുള്ള രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മളെല്ലാതും ഇട്ട് നോക്കി എല്ലാതും കറക്റ്റാക്കി നമുക്കിഷ്ടമുള്ള സാധനം എടുത്ത് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു കേട്ടോ. കാരണം നിന്ന് തിരിയാൻ സ്ഥലമില്ല, അമ്മാതിരി ജനങ്ങളും കാര്യങ്ങളൊക്കെയാണ്. എങ്ങനെയെങ്കിലും ഒരെണ്ണം എടുത്തിട്ട് പോന്നാൽ മതി എന്നുള്ള ചിന്താഗതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ഈ ഇട്ട് നോക്കിയ ഡ്രസ്സിൽ ഏതാ നിങ്ങൾക്ക് ഇഷ്ടമായ ഡ്രസ്സ് എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ എടുത്തിട്ടുണ്ടായിരിക്കുക ഏത് ഡ്രസ്സാണെന്നും കമൻറ്റ് ചെയ്യണം. അത് അമ്മൂട്ടീരെ ആണെങ്കിലും പായുവിൻ്റെ പിന്നെ നമുക്കിപ്പോൾ വോയിസ് ഒക്കെ കേട്ടിട്ടുണ്ടായിരിക്കും ഏതാ എടുത്തിട്ടുണ്ടായിരിക്കുകയെന്ന്. അമ്മൂട്ടിക്ക് ഏതായിരിക്കും എടുത്തിട്ടുണ്ടായിരിക്കുക, എനിക്ക് ഏതായിരിക്കും എടുത്തിട്ടുണ്ടാവാന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഊഹം ഉണ്ടെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. യൂട്യൂബിലിടാനാണേ.
വാങ്ങിച്ചോ, മാമിൻ്റെ ഒന്ന് വാങ്ങിച്ചോ.
അയ്യോ, അത് വേണ്ട,
അത് കരപ്പന എനിക്ക് കാട്ടിക്കോ, ഞാൻ പിടിക്കാം.
ഇച്ചാടാ നോക്കി നോക്കിയേ.
ചേച്ചി കാഴ്ച കണ്ടിക്ക. അപ്പോൾ പൂജക്കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. എൻ്റെ തൃക്കാരപ്പൻ രണ്ടെണ്ണം പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരെണ്ണം പൊട്ടിയിട്ടുള്ളൂ എന്നാണ് വിചാരിച്ചത്, പക്ഷെ രണ്ടെണ്ണം പൊട്ടിപ്പോയിട്ടുണ്ട്. അതെങ്ങനെ ഇരുന്ന് പോയിട്ടുണ്ടെന്ന് എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. ഞാൻ ഈ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ്, അതായത് നമ്മൾ 3 ദിവസമാണല്ലോ വെക്കുക തൃക്കാരപ്പനെ. നമ്മൾ കളത്തിൽ വെക്കുക 3 ദിവസമാണ്. ചിലയിടത്ത് 5 ദിവസം വെക്കണവരുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിൽ 3 ദിവസമാണ് വെക്കാറുള്ളൂ. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടല്ലോ, ഞാനതൊക്കെ വൃത്തിയാക്കിയിട്ട് നേരെ കൊണ്ടുപോയിട്ട് മുകളിൽ ആരും ഉപയോഗിക്കാത്ത സ്ഥലത്ത്, അതായത് തൊടയെ പിടിക്കുക ഒരു എണക്കം പോലും തൊടാത്ത സ്ഥലത്താണ് കൊണ്ടുപോയിട്ട് സൂക്ഷിച്ചേക്കുക. പക്ഷേ എന്നിരുന്നിട്ട് കൂടിയിട്ട് അത് പൊട്ടിപ്പോകും. അതെങ്ങനെയാണെന്ന് എനിക്ക് ഒരു പിടുത്തമില്ല. അങ്ങനെ ഞാൻ പൂജാക്കടയിൽ നിന്ന് എനിക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഒരു മുട്ടിപ്പലക വാങ്ങിച്ചു. ഇവിടെ ഉണ്ടായിരുന്ന ആദ്യത്തെ മുട്ടിപ്പലക ഞാൻ സാമ്പി റൂമിലേക്ക് എടുത്തു കേട്ടോ. പിന്നെ ഞാനൊരു കിണ്ടി വാങ്ങിച്ചു. കുറേ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കിണ്ടി വാങ്ങിക്കുകയാണെന്നുള്ളത്. അതും വാങ്ങിച്ചു. തൃക്കാരപ്പനെയൊക്കെ വാങ്ങിച്ച് പോന്നിട്ടുണ്ട്. ഇനി നമുക്ക് വാടാനപ്പള്ളിക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി മാത്രമായിട്ട് പോയാൽ മതി, വേറെ സംഭവവികാസങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ എന്ത് ചെയ്തു, ചിക്കിങ്ങിൽ കയറിയിട്ട് ചിക്കിങ് കൂടെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായി അവർ പറയണു ചിക്കിങ്ങിൽ പോകണം എന്നുള്ള കാര്യം. നമ്മൾ വരുന്ന വഴിക്ക് മഴവില്ല് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായി, എനിക്ക് ഭയങ്കര സന്തോഷമായി. എൻ്റെ അമ്മ നാൾ പറയണുണ്ടായിരുന്നേ, അമ്മ കുട്ടിയാണത്രേ, അമ്മ കുഞ്ഞു കുട്ടിയാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ശരിയാണ്, 65 വയസ്സായ കുഞ്ഞു കുട്ടിയാണെന്ന്. പക്ഷേ നമ്മുടെ ഉള്ളിലൊരു കുഞ്ഞു കുട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, എല്ലാവരുടെ മനസ്സിലുണ്ട് കുഞ്ഞുകുട്ടിയും കാര്യങ്ങളും. പക്ഷേ നമ്മൾ നമ്മുടെ വയസ്സിനനുസരിച്ചുള്ള പക്വതയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. 60 വയസ്സായാലും 70 വയസ്സായാലും ഞാൻ കുഞ്ഞുകുട്ടിയാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പം മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അച്ചാറിടാൻ വേണ്ടിയിട്ട്. എൻ്റെ പൊന്നുമോളെ എനിക്ക് തൊരം തരുന്നില്ല കേട്ടോ മാങ്ങച്ചാറ് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം എന്തായാലും ചെത്തുമാങ്ങ അച്ചാറിടാമെന്ന് വിചാരിച്ചു. ചെത്തുമാങ്ങയല്ല, ആ ചെത്തുമാങ്ങ തന്നെയായിരിക്കില്ലേ പറയണുണ്ടായിരിക്കും. നമുക്ക് സദ്യയിലൊക്കെ കിട്ടില്ലേ ആ അച്ചാറാണ് കേട്ടോ ഇടുന്നത്. മറ്റേത് നമ്മൾ ചെത്തിയിടാന്ന് പറയുമ്പോൾ ഇങ്ങനെ തൊലിയോട് കൂടി ഇങ്ങനെ ചെത്തി ചെത്തി അതല്ല ഇടുന്നത്, ഇങ്ങനെ കൊത്തി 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 അരിഞ്ഞ് കുനുകുന കുനുകുന ആക്കിയിട്ടിടുന്ന ആ അച്ചാറില്ലേ, അതാണ് കേട്ടോ നമ്മളിടുന്നത്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണം സ്പെഷ്യലായിട്ട് നമ്മൾ കുനുകുന കുനുകുന അച്ചാർ കേട്ടോ മാങ്ങയുടെ. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് അച്ഛനുണ്ടല്ലോ, അച്ഛനൊരു അച്ചാറിടാറുണ്ട് കേട്ടോ, മാങ്ങ വേവിച്ചിട്ട്. അതായത് അച്ചാറിടുമ്പോൾ മാങ്ങ ആ ചൂടോട് കൂടിയിട്ട് നമ്മൾ വല്ലാണ്ട് വേവിക്കില്ലല്ലോ. ഈ മുളക് പൊടിയിലേക്കൊക്കെ മാങ്ങ ഇട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മൾ അത് അടച്ചേക്കും, വല്ലാണ്ട് മാങ്ങ വെന്ത് പോകരുതെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അച്ഛനൊരു അതൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ. അതിന് അച്ഛനങ്ങനെ പിന്നെ വല്ലാണ്ട് അതങ്ങനെ ഇട്ട് കണ്ടിട്ടൊന്നുമില്ല, ഇടയ്ക്കും തലയ്ക്കൊക്കെ എപ്പോഴും ഇട്ട് കണ്ടിട്ടുള്ളൂ. പക്ഷെ അത് അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമ്മുടെ വായിൽ ഇങ്ങനെ വെള്ളം ഊറുന്ന തരത്തിലുള്ളൊരു അച്ചാറായിരുന്നു കേട്ടോ. എനിക്കറിയില്ല അതെങ്ങനെയാടാന്നൊന്നും. ഞാനെപ്പോഴും അച്ഛൻ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറയണ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും അതെന്താ നിങ്ങളുടെ അമ്മയ്ക്ക് അവിടെ വേറെ പണിയൊന്നുമില്ലേ, അമ്മ ഒന്നും ചെയ്യാറില്ലേ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും അല്ലേ. അങ്ങനെയല്ല കേട്ടോ, അമ്മ ചെയ്യുന്നുണ്ട്, അമ്മ ചെയ്യണില്ല എന്നല്ല. പക്ഷേ അച്ഛൻ അത് ചിലപ്പോൾ അച്ഛനിപ്പോൾ ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഞാനിപ്പോൾ എന്തെങ്കിലും പറഞ്ഞു വരുമ്പോൾ അത് കണക്റ്റായിട്ട് വരണത്. പക്ഷെ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ അമ്മ ഉണ്ടാക്കിയ ഉടനെ എനിക്ക് കക്കക്കൂട്ടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അതുപോലെ ചെമ്മീൻ കറി, ബാക്കിയൊന്നും എനിക്ക് ഓർമ്മയില്ല. അമ്മ ഉണ്ടാക്കി തന്നിട്ടുള്ള ആ ഒരു കറിയുടെ സ്വാദോ ടേസ്റ്റോ രുചിയോ ഒന്നും എനിക്ക് എൻ്റെ ഓർമ്മയിൽ തന്നെ ഇല്ല കേട്ടോ. ചില നേരത്ത് നമുക്ക് ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഭയങ്കര സങ്കടം വരാറുണ്ട്. നമുക്കതിനൊന്നും ഒരു ഭാഗ്യമില്ല, യോഗമില്ല എന്നൊക്കെ ആലോചിക്കുമ്പോൾ ചിലപ്പോൾ അമ്മ ഇത് വീഡിയോ കാണുമ്പോൾ അമ്മയ്ക്ക് ചിലപ്പോൾ വിഷമമായിന്ന് ഇരിക്കും കേട്ടോ. ഞാനതുകൊണ്ട് വല്ലാണ്ട് ഇങ്ങനെ അമ്മയുടെ കാര്യങ്ങളൊന്നും ഇങ്ങനെ പറയാണ്ടിരിക്കുന്നതാണ്. അമ്മ ഉണ്ടാക്കണ ഫുഡൊക്കെ നല്ല ടേസ്റ്റാണ്, ഇല്ല എന്നല്ല പറയണത്. ഏട്ടനൊക്കെ എപ്പോഴും പണ്ടൊക്കെ, അതായത് അമ്മയ്ക്ക് ഇപ്പോൾ തീരെ അമ്മ പണിയൊക്കെ ചെയ്യാണ്ടായിട്ടുള്ളത് അച്ഛൻ മരിച്ചതിന് ശേഷമാണ്. അച്ഛൻ മരിക്കണ വരെയും അമ്മ പണിയൊക്കെ ചെയ്തിരുന്നു കേട്ടോ വീട്ടിലത്തെ. അച്ഛൻ സഹായിച്ചു കൊടുക്കും. അതായത് കാലത്ത് തന്നെ എണീറ്റ് വരുമ്പോഴേക്കും അച്ഛൻ അരിയാനുള്ളതൊക്കെ, അതായത് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞവിടെ വെച്ചിട്ടുണ്ടാവും, നാളികേരം ചിരകി വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പം അമ്മയ്ക്ക് അതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുക വേണ്ടുള്ളൂ, അരിയലും പിടിക്കലൊന്നും അമ്മയ്ക്ക് ചെയ്യേണ്ട ആവശ്യങ്ങളില്ല. അതുപോലെ വേസ്റ്റ് കൊണ്ടുപോയി കളയുന്നതും കാര്യങ്ങളൊക്കെ അച്ഛനാണ് ചെയ്യുക. അലക്കലൊക്കെ അമ്മ ചെയ്തു തുടങ്ങും കേട്ടോ. വാഷിംഗ് മെഷീൻ ഉള്ളത് കൊണ്ട് അങ്ങനെ അമ്മയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പോഴും അമ്മ തന്നെയാണ് ഡ്രസ്സ് അലക്കുന്നതും കാര്യങ്ങളൊക്കെ അമ്മ തന്നെയാണ്. ഈ നടക്കാനുള്ള ബുദ്ധിമുട്ട് ആൾക്ക് ഉണ്ടെന്നേ ഉള്ളൂ. ആളുടെ എല്ലാ കാര്യങ്ങളും ആൾ നല്ല വൃത്തിക്കും മെനക്കൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അമ്മ എണീറ്റ് വരുമ്പോൾ നേരം വൈകും. അച്ഛൻ നേരത്തോടെ എണീക്കും. അച്ഛൻ 5:30 ആകുമ്പോൾ എണീക്കും. അമ്മ എണീക്കുക ചിലപ്പോൾ വയ്യാത്ത കാരണമാണ് കേട്ടോ. വയ്യാണ്ടായതിന് ശേഷമുള്ള കാര്യമാണ് ഞാനീ പറയണത്. അമ്മ എണീറ്റ് വരുമ്പോൾ ചിലപ്പോൾ ഒരു 7 മണി 8 മണി ആ ഒരു നേരമൊക്കെ ആവും. അപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആയിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ അച്ഛൻ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ കാലത്ത് തന്നെ അവിൽ കഴിക്കും. കട തുറക്കാൻ പോകണമല്ലോ, അച്ഛൻ ചെന്നിട്ട് വേണം കട തുറക്കാൻ വേണ്ടിയിട്ട്. അച്ഛനൊരു 8:30 9 മണിയൊക്കെ ആവണേക്കാട്ടും മുന്നേയായിട്ട് കട ഓപ്പൺ ആക്കും. അച്ഛൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഒരു ചായ ഉണ്ടായിരുന്നു, മല്ലിച്ചായ. അതായത് ഈ മല്ലിയൊക്കെ വെച്ചിട്ടായിരുന്നു ചായയൊക്കെ ഉണ്ടാക്കി വരുന്നത്. ആൾ കട്ടൻ ചായ അല്ലെങ്കിൽ തേയില വെച്ചിട്ടുള്ള ചായ അങ്ങനെയൊന്നും കുടിക്കലൊന്നുമില്ല. ഈ ഒരു മല്ലിച്ചായയാണ് കേട്ടോ ആൾ കുടിച്ചിരുന്നത്. അതുപോലെ വീട്ടിലെപ്പോഴും റോബസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ കാലത്ത് അച്ഛൻ കടയിലേക്ക് പോകണേക്കാട്ടും മുന്നേ ചിലപ്പോൾ ഈ അവിലും മല്ലിച്ചായയും കൂടെ ഒഴിച്ചിട്ട് കഴിക്കും, അല്ലെങ്കിൽ റോബസ്റ്റ് ആക്കിയിട്ട് കഴിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോവും. പിന്നെ അമ്മ എണീറ്റ് വന്ന് അമ്മയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു 10:30 ആകുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ രണ്ടുപേരും കൂടെ അടുക്കളയിൽ ഇരുന്നിട്ട് ആ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കും. ഞാൻ അമ്മയ്ക്ക് വയ്യാണ്ടായതിന് ശേഷമല്ല, അതായത് എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാനീ പറയണതിപ്പോൾ.
അതുപോലെ മീനൊക്കെ കുറേ വാങ്ങിക്കും. നമ്മുടെ ഇവിടെ മീനിന് ഒരു ക്ഷാമമില്ല കേട്ടോ. വണ്ടിക്കാരൊക്കെ മീൻ കൊണ്ടുവരും. അപ്പോൾ മീനുണ്ടായിരിക്കും വീട്ടിൽ, ഒട്ടുമിക്ക ദിവസങ്ങളിലുണ്ടായിരിക്കും. അച്ഛൻ ഇങ്ങനെ കുന്നുകണക്കിന് മീൻ വാങ്ങിക്കും. അതൊക്കെ നിന്ന് നന്നാക്കുകയും ചെയ്യും, ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കുകയും ചെയ്യും. അയില, അതുപോലെ തന്നെ നമ്മുടെ പല വക ഈ വക സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, വീട്ടിലെപ്പോൾ ചെന്നിട്ടുണ്ടെന്ന് വെച്ചാലും ഈ വക സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെയാണ് കേട്ടോ. അമ്മയ്ക്ക് പിന്നെ അതെടുത്ത് വറക്കേ വേണ്ടുള്ളൂ. ആളിങ്ങനെ പതുക്കെ പതുക്കെ ആയിട്ടാണെങ്കിലും വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യും കേട്ടോ. അച്ഛനതൊരു സഹായിയായിട്ട് അച്ഛൻ കൂടെ നിൽക്കാറുണ്ട്. പിന്നെ ഈ സ്പെഷ്യലായിട്ടുള്ള സംഭവങ്ങൾ, ഈ പായസം, ഈ വക കാര്യങ്ങളൊക്കെ അമ്മ വയ്യാണ്ടാവണേക്കാട്ട് മുന്നേ അമ്മ ചെയ്തിരുന്നു. പക്ഷെ അമ്മ വെച്ച പായസം കുടിച്ചൊരു ഓർമ്മ എനിക്കില്ല. അച്ഛൻ വെച്ച പായസം മാത്രം ഞാൻ കുടിച്ചതായിട്ട് എൻ്റെ ഓർമ്മയിലുള്ളൂ. ഇത് കേൾക്കുമ്പോൾ മിക്കതും ഞാൻ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അമ്മേനെ ചൂലും കെട്ടെടുത്തടിക്കും.
ഇതെന്ത് പൊട്ടിക്കാൻ നോക്കിയത് ഇത്രയൊക്കെ.
അത് വേറെ വശം. ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അച്ചാറുണ്ടാക്കൽ കഴിഞ്ഞ് പോകും കേട്ടോ. കഥ പറയാൻ നിന്നാൽ പിന്നെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മുടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ പറയണ കേൾക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളുടെ അടുത്ത്. അപ്പം നമ്മൾ മാങ്ങ നന്നാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും എൻ്റെ അമ്മുട്ടി വന്നവിടെ കുത്തിയിരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് കൈയിട്ട് പറക്കണമല്ലോ.
ഇനിയുണ്ടോ മാങ്ങണ്ട?
അപ്പോൾ ഞാനൊരു പച്ചമുളക് അതിലേക്ക് അരിഞ്ഞിട്ടിട്ടുണ്ട്, പാകത്തിന് ഉപ്പിട്ടിട്ടുണ്ട്, മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
തീർന്നോ?
നമ്മുടെ ഈ മുളക് പൊടിക്ക് ഒടുക്കത്തെ എരിവായതുകൊണ്ട് ഞാനതിലേക്ക് കാശ്മീരി ചില്ലിയും കൂടെ ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു കളർ കിട്ടില്ല. കണ്ടില്ലേ കൈയിട്ട് വാരണത്. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് വേപ്പില അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തന്നെ ഇട്ടിട്ടില്ല, അതിങ്ങനെ കത്രിക വെച്ചിട്ട് അരിഞ്ഞ് കഷ്ണങ്ങളായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ മറക്കാണ്ട് ചേർക്കേണ്ട ഒരു കാര്യമാണ് കായപ്പൊടി. അത് നിങ്ങളുടെ ഒരു, എനിക്ക് കായപ്പൊടിയുടെ സ്മെല്ല് ഭയങ്കര
ഇത് മുളകത്
അവിടെ വന്ന് മുളക് എടുത്തിട്ടുണ്ട്.
ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇത്തിരി മുന്തി നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കൂടുതലിട്ട് കൊടുക്കും കേട്ടോ.
നല്ല എരിവുള്ള മുളക്.
ഇനിയിപ്പോൾ എന്താ, ഇതൊക്കെ കൂടിയിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഞാനിത് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് മുളക് പൊടിയുടെ ആ ഒരു, കാരണം നല്ല എരിവുണ്ട്.
എന്നാ കൈ തീരുട്ടാ.
ഇനി ഇതിൽ മുളക് പൊടി വാരിയിട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ നമുക്കിത് കഴിക്കണം എന്ന് വെച്ചാൽ എളുപ്പമുള്ള കാര്യമല്ല. അപ്പം ഞാൻ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടെ അതിന് ശേഷമായിട്ട് ചേർത്തിട്ട് കൊടുത്തു കേട്ടോ.
ഞാൻ വിചാരിച്ച അച്ചാറുണ്ടാക്കാൻ മറ്റേ അച്ചാറാന്ന്. ആനെ നമ്മ ഇങ്ങനെ എണ്ണയിലൊക്കെ ഇതാക്കും. നല്ല മുളക് പൊടി, നല്ല എരിവുണ്ട്.
ഇനി ഇതിൽ വെള്ളമൊന്നും ചേർക്കൊന്നുമില്ല. നമ്മൾ കടുക് താളിക്കുകയാണ് ചെയ്യുക. കടുകും വറ്റൽമുളകും അത് എണ്ണയിൽ നമ്മൾ താളിച്ചിടുകയാണ് ചെയ്യുക.
എന്ത് മുളകായ?
എൻ്റെ കയ്യിൽ എണ്ണ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ട് താളിച്ചിട്ടിട്ടുള്ളത് കേട്ടോ.
ഉപ്പ്
പക്ഷേ ടേസ്റ്റിന് അങ്ങനെ വ്യത്യാസമോ കാര്യങ്ങളൊന്നുമില്ല, നല്ല അടിപൊളി തന്നെയാണ്. പിന്നെ ഇന്നലെ നമ്മൾ കായ്പേരി ഉണ്ടാക്കിയതിൽ ആരൊക്കെയോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. രശ്മിയും പിന്നെ ആരാ സുജിത്തേട്ടനും കൂടിയിട്ടാണെന്നോ സുജിത്തും കൂടിയാണെന്ന് തോന്നുന്നു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മറ്റേ പകുതി വേവാകുമ്പോൾ എടുത്തിട്ട് അതിൽ ഉപ്പ് ചേർത്തിട്ട് ഞാനിത് ആദ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ എടുത്തപ്പോൾ ഉണ്ടല്ലോ കായ എന്താ പറയുക, കനമില്ലാണ്ട് ഇങ്ങനെ ഒരു സ്പോഞ്ച്
അമ്മ
നോക്കിയൊക്കെ ടേസ്റ്റ്.
പോയ പരുവത്തിലില്ലേ, അങ്ങനെയായി പോയി. പിന്നെ അതിനുശേഷം ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാൻ ഇങ്ങനെ തന്നെ അത് കറക്റ്റ് വേവിയിലെടുത്തിട്ട് പുറത്ത് കൊണ്ടുവന്നിട്ടാണ് കേട്ടോ ഉപ്പിടാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എനിക്ക് ഇത്തിരി കൂടെ കംഫർട്ടായിട്ട് തോന്നിയത് അതാണ് കേട്ടോ. പിന്നെ ആ മറ്റേ അരിയണ സംഭവം ഉണ്ടല്ലോ, അതെനിക്ക് പേടിയാണ്. ഒന്നാമത് യൂസ് ചെയ്യാൻ പേടി, കൈ മുറിയോ എന്നുള്ളൊരു പേടിയുണ്ട്. പിന്നെ ഞാനത് ഇതുവരെ ഉപയോഗിച്ചിട്ട് എനിക്ക് സക്സസ് ആയിട്ടില്ല. ഇനിയിപ്പോൾ കായ അരിയാൻ വേണ്ടിയിട്ട് വേറെ സെപ്പറേറ്റ് വേറെ സംഭവം ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
മറ്റേ റിവ്യൂ
അതൊന്ന് വാങ്ങി നോക്കി നോക്കാം, നമുക്ക് പരീക്ഷിച്ച് നോക്കാം അല്ലേ.
സൂപ്പർ. ഉപ്പ് കുറച്ച് നേരത്തെ തന്നെക്കാട്ടും കുറഞ്ഞ പോലെ ഉണ്ട്.
ഇനി ഒന്നുകൂടെ കുറയും മാങ്ങത്തെ വെള്ളമൊക്കെ ഇറങ്ങുമ്പോൾ.
അപ്പൊ ഇത്തിരി കൂടി ഉപ്പിടണം.
ഇനി ഉപ്പിടണ്ട, കറക്റ്റായിട്ട് വരും.
ഉം.
വലിമയ്ക്ക് കൊണ്ടുപോയി കൊടുക്കാം. ഓക്കെ, പാക്ക് തരാം.
ഉം. കുറച്ചും കിട്ടും.
ഇനി സ്കൂളിലേക്ക് ചോറിൽ ആക്കി തരാം കേട്ടാ. Okay, bye bye.
എനിക്ക് തിന്നണം, എനിക്ക് തിന്നണം.
കാലത്ത് വെറും വീട്ടിൽ അച്ചാർ തിന്നാൻ പാടില്ല,
എന്തായാലും ഇപ്പൊ കൊറേ എടുത്ത് തിന്നത് ഇപ്പൊ തന്നെ.
സാരില്ല. ടെസ്റ്റർ എന്തിനാ അങ്ങനെ ഓക്കെ പറയണത്? ടെസ്റ്റർ ചപ്പാത്തി നിവർത്തി കാണിച്ചു കൊടുക്കൂ.
ചപ്പാത്തിയുടെ ഉള്ളിലത്തെ സാധനം കിട്ടിയിട്ടില്ല.
ആ കാണിക്കാത് എന്താണ്? ഓ ഓ ഓ കാണിക്കേ.
ആ, ഇത് ശരിയല്ല,
അതിനുണ്ട് അച്ചാർ, അതിനുണ്ട് വായോ
ഇത് ശരിയല്ല, ഇത് ശരിയല്ല.
പറ.
സൂപ്പർ.
എനിക്ക് ആകെ ഒരു കൈ മാത്രം ടീസ്പൂൺ അച്ചാർ തന്നിട്ട്.
ഒരു കൈ മാത്രം ആൾക്കാർ ഹാഫ് ടീസ്പൂൺ പോലും കൊടുത്തിട്ടില്ല. ഈ ചേച്ചി രണ്ട് കൈ നിറയെ തിന്നിട്ടിരിക്കുന്ന ആളാണ്.
അയ്യേ, എത്രയ്ക്കാ?
ആ, ഞാൻ നോക്ക്, ഈ ഒരു കൈന്റെ ഇത്രയ്ക്ക് മാത്രം ഇട്ടാ പറ്റുള്ളൂ.
മതി. എങ്ങനെയുണ്ട് പായി പറ. എൻ്റെ ടെസ്റ്ററാണ്, ടെസ്റ്റർ.
അമ്മ എനിക്കും വേണം,
പറ.
സൂപ്പർ.
അമ്മ എനിക്കും വേണം,
സൂപ്പർ.
സാധാരണ ഇങ്ങനെയല്ല, അമ്മ വാങ്ങിത്തര വേറെ ഇതാ ടേസ്റ്റ്.
അമ്മ എനിക്കും വേണം, എനിക്കും വേണം, എനിക്കും.
ഇതാ ടേസ്റ്റ്. ഞാനുണ്ടാക്കണ എല്ലാ ഐറ്റംസും കഴിച്ച് അതിന് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന പായമ്മയ്ക്ക് ഒരു ഗിഫ്റ്റ് എന്ന നിലയിൽ നമ്മളിത് അവിടെ നിന്നൊരു പെൻസിൽ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് അമ്മൂട്ടിക്ക് പ്രോജക്റ്റിന് വേണ്ടിയിട്ട് പ്രിൻ്റ് എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ പായമ്മ ഉണ്ടായിരുന്നില്ല, ഞാനും അമ്മൂട്ടിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു പെൻസിൽ പായമ്മയ്ക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ കൊടുക്കുകയാണ്. ഇതൊക്കെ കൊടുത്ത് പരിപോഷിപ്പിച്ച് വളർത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഇതേപോലെ നല്ല നല്ല അഭിപ്രായങ്ങൾ ആ വായിൽ നിന്ന് വരുള്ളൂ. കാരണം അമ്മൂട്ടി പറഞ്ഞേക്കാട്ട് ഇത്തിരിയും കൂടെ ജെനുവിനായിട്ട് പറയുക പായമ്പിയാന്ന് തോന്നുന്നു. എനിക്ക് അങ്ങനെയായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അമ്മൂട്ടിക്ക് എന്തെങ്കിലും ഞാൻ അവൾ പറയുന്നത്, അതായത് എനിക്ക് വിഷമമാവുന്ന രീതിയിലാണെങ്കിൽ അവളത് മുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മൂട്ടി എന്തുണ്ടാക്കിയാലും നല്ലതെന്നേ പറയാറുള്ളൂ. പക്ഷെ പായുമ്പ അങ്ങനെയല്ല. പായുമ്പ നല്ലതാണെങ്കിൽ നല്ലതെന്നും പറയും, പൊട്ടയാണെങ്കിൽ പൊട്ടതെന്നും പറയും കേട്ടോ. അങ്ങനൊരു സംഭവമുണ്ട്. അമ്മൂട്ടിക്ക് അമ്മ വിഷമിക്കരുത് എന്നുള്ളൊരു ചിന്താഗതിയാണ്. മറ്റേതിന് പിന്നെ അങ്ങനെയൊന്നുമില്ല, വിഷമിച്ചാലെന്ത് വിഷമിച്ചില്ലെങ്കിൽ എന്ത്, ഞാൻ ഉള്ളതേ പറയുള്ളൂ, ആ ഒരു ചിന്താഗതിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂടാ. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.